പൂച്ചകളോടുള്ള സ്നേഹത്തിനും ആദരത്തിനും പേരുകേട്ട നഗരമായ ഇസ്താംബൂളിൻ്റെ മുക്കിലും മൂലയിലും ഒരു തെരുവ് പൂച്ചയെങ്കിലും കാണാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ പൂച്ചകളുടെ നഗരം എന്ന പേരിൽ കൂടിയാണ് istanbul അറിയപ്പെടുന്നത്. ഒരു കാലത്ത് ഇവിടുത്തെ നഗരവാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട പൂച്ചയായിരുന്നു tombili. ഇസ്താംബൂളിലെ സിവർബയിൽ തെരുവ് പൂച്ചയായിരുന്നു അവൾ. സൗഹൃദപരമായ ഇടപെടലും പെട്ടെന്ന് ഇണങ്ങുന്ന പ്രകൃതവും അവളെ വളരെ വേഗം നാട്ടുകാരുടെ പ്രിയങ്കരിയാക്കി. ഒരു നടപ്പാതയിൽ ചാരിയിരുന്ന് തെരുവിലേക്ക് നോക്കുന്ന ടോംബിലിയുടെ ചിത്രം ഒരു കാലത്ത് സൈബറിടത്ത് വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇന്നും ആ ചിത്രം istanbul ജനതയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. 2016 ഓഗസ്റ്റ് 1-നാണ് അസുഖം ബാധിച്ചതിനെ തുടർന്ന് tombili മരിച്ചത്. തുടർന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട പൂച്ചയുടെ ഓർമ്മയ്ക്കായി ടോംബിലിയുടെ സ്മാരക ശില്പം നിർമ്മിക്കാൻ ഇവിടുത്തെ നഗരവാസികൾ തീരുമാനിച്ചു. പിന്നാലെ ടോംബിലിയുടെ ശില്പം നിർമ്മിക്കാൻ മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെട്ട് change.org എന്ന ഒരു ക്യാമ്പയിനും നടത്തി. ഇതിനെ അനുകൂലിക്കുന്ന 17,000-ലധികം ആളുകളുടെ ഒപ്പും ശേഖരിച്ചു. ഒടുവിൽ മുനിസിപ്പാലിറ്റി ആളുകളുടെ ആവശ്യം അംഗീകരിച്ച് ടോംബിലിയുടെ പ്രതിമ നിർമ്മിച്ച് ഉദ്ഘാടനം നടത്തി. ടോംബിലിയുടെ പ്രിയപ്പെട്ട വിശ്രമയിടമായ നടപ്പാതയോട് ചേർന്ന് തന്നെയാണ് പ്രതിമ സ്ഥാപിച്ചത്. ലോക മൃഗദിനമായി ആചരിക്കുന്ന ഒക്ടോബർ 4-നാണ് ഈ പ്രതിമ ഉദ്ഘാടനം ചെയ്തത്. ആർട്ടിസ്റ്റ് സെവൽ ഷാഹിനാണ് ഈ വെങ്കല ശില്പം നിർമ്മിച്ചത്. എന്നാൽ ഈ പ്രതിമ അനാച്ഛാദനം ചെയ്ത് ഒരു മാസത്തിനു ശേഷം ആരോ മോഷ്ടിച്ചു. പിന്നാലെ ആളുകളുടെ വൻ പ്രതിഷേധമുയർന്നതോടെ മോഷ്ടിച്ച ആൾ തന്നെ പ്രതിമ അതേ സ്ഥാനത്ത് തിരികെ കൊണ്ടുവെക്കുകയും ചെയ്തു. അതേസമയം മരണശേഷം ആളുകൾ ആദരസൂചകമായി പ്രതിമ നിർമ്മിച്ച ആദ്യത്തെ മൃഗമല്ല tombili. ജപ്പാനിൽ ഹച്ചിക്കോ എന്ന നായ്ക്കും തൻ്റെ രാജ്യത്ത് ഒന്നിലധികം പ്രതിമകളുണ്ട്. ജപ്പാനിൽ വിശ്വസ്തതയുടെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായാണ് ഹച്ചിക്കോ അറിയപ്പെടുന്നത്. 1924 ടോക്കിയോ സർവകലാശാലയിലെ കാർഷിക വിഭാഗം പ്രൊഫസറായ ഹിസഡാബോ യൂനോയാണ് ഈ നായയെ ദത്തെടുത്തത്. എല്ലാ ദിവസവും വൈകുന്നേരം you know ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്നത് നോക്കി ഹച്ചിക്കോ ഷിബുയ സ്റ്റേഷനിൽ കാത്തിരിക്കും. ഇതിനുശേഷം ഇരുവരും ഒന്നിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതാണ് പതിവ്. എന്നാൽ 1925 മെയ് 21-ന് സെറിബ്രൽ ഹെമറേജ് മൂലം you know ജോലി സ്ഥലത്ത് വെച്ച് മരിച്ചു. പിന്നീട് യൂനോയുടെ തോട്ടക്കാരനായ കിക്കുസാബുറോ കൊബയാഷിയാണ് ഹച്ചിക്കോയെ ദത്തെടുത്തത്. എങ്കിലും you know പതിവായി മടങ്ങി വരുന്ന സമയം നോക്കി ഹച്ചിക്കോ റെയിൽവേ സ്റ്റേഷനിലെത്തും. അവിടെ കാത്തിരിക്കും. അങ്ങനെ വിശ്വസ്തനായ ആ നായ 1935 മരിക്കുന്നതുവരെ ഏകദേശം 10 വർഷത്തോളം തൻ്റെ ഈ പതിവ് തുടർന്നു. തൻ്റെ യജമാനോടുള്ള ഹച്ചിക്കോയുടെ ഈ സ്നേഹം കണ്ടുനിന്ന പലരെയും അത് അത്ഭുതപ്പെടുത്തിയിരുന്നു.
അയോമ സെമിത്തേരിയിൽ യൂനോയ്ക്ക് സമീപത്ത് തന്നെയാണ് ആ നായയെയും അടക്കം ചെയ്തിരിക്കുന്നത്. നായയോടുള്ള ആദരസൂചകമായാണ് ഷിബുയ സ്റ്റേഷന് പുറത്ത് ഹച്ചിക്കോയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. 2015-ൽ ടോക്കിയോ സർവകലാശാലയിലെ ഫാക്കൽറ്റി ഓഫ് അഗ്രികൾച്ചർ യൂനോയുടെയും ഹച്ചിക്കോയുടെയും ഒന്നിച്ചുള്ള വെങ്കല പ്രതിമയും അനാച്ഛാദനം ചെയ്തു.